നമസ്കാരം. manjummel boys എന്ന സിനിമ മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ റെക്കോർഡ് കളക്ഷനാണ് നേടിയത്. മറ്റൊരു സിനിമയ്ക്കും manjummel boys നേടിയത്രയും കളക്ഷൻ നേടാൻ കഴിഞ്ഞില്ല. അതൊരു അത്ഭുതമാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പിന്നിൽ ഇത്രയും വലിയ അധ്വാനമുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും മഹത്തായ സിനിമയാണോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. ഇതിനേക്കാൾ എത്രയോ മഹത്തായ സിനിമകൾ ഈ വർഷം തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വലിയ മാർക്കറ്റിംഗ് തന്ത്രമൊന്നും ഉപയോഗിക്കാതെ manjummel boys നേടി എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ പോലും ഈ വർഷം ഏറ്റവും അധികം കളക്ഷൻ നേടിയത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പങ്ക് ചെറുതായിരിക്കില്ല. രണ്ടായിരത്തി പതിനെട്ട് എന്ന കേരളത്തെ ഞെട്ടിച്ച പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിലുണ്ടാക്കിയ സിനിമയുടെ കളക്ഷൻ റെക്കോർഡാണ് manjummel boys ഭേദിച്ചത്. സിനിമയിൽ താരങ്ങളൊന്നും അധികമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ സിനിമയുടെ നിർമ്മാണം നടത്തിയത് സൗബീനായിരുന്നു. സൗബീൻ സഹീറും ബാബു സഹീറും സുഹൃത്തായ ഷോൺ ചേർന്ന് പറവ എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി ഉണ്ടാക്കി. ആ കമ്പനിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. എന്നാൽ ആ സിനിമയുടെ നിർമ്മാണത്തിൻ്റെ പിന്നിൽ ഒരുപാട് ചതികളും വഞ്ചനയുമുണ്ടെന്ന് കേരള പോലീസ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അതീവ ഗൗരവമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. വാസ്തവത്തിൽ ഇത് മഞ്ഞുമ്മൽ ബോയ്സിനെ മാത്രം ബാധിച്ച ഒരു വിഷയമല്ല. മലയാള സിനിമ ഇപ്പോൾ കാർന്നു തിന്നിരിക്കുന്ന വലിയ വഞ്ചനയുടെയും ചതിയുടെയും ഒരറ്റം മാത്രമാണ് സൗബിൻ്റെ നേതൃത്വത്തിൽ നടന്നതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രവാസികളായ പലരും സിനിമാ മോഹവുമായി നാട്ടിലേക്ക് വരും. അവരെ കണ്ടെത്തി അവരുടെ കയ്യിലിരിക്കുന്ന കാശ് പിടിച്ചു പറിക്കാൻ ഒരു മാഫിയ തന്നെ നാട്ടിൽ പ്രവർത്തിക്കുന്നു. ഇങ്ങനെ നിർമ്മിക്കുന്ന സിനിമയിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും എട്ട് നിലയിൽ പൊട്ടും. നിർമ്മാതാക്കൾ എന്നൊക്കെ പറയുന്നത് പറവ പോലെയുള്ള സ്ഥാപനങ്ങളായിരിക്കും. യഥാർത്ഥത്തിൽ പണം മുടക്കിയിരിക്കുന്നത് ആരും അറിയാത്ത ഈ പാവങ്ങളായിരിക്കും. അവരെ കഷ്ടപ്പെട്ട് വലിയ മോഹത്തിൽ വന്നുണ്ടാക്കിയ പണമെല്ലാം നഷ്ടപ്പെടും. സിനിമ പൊളിഞ്ഞു പോയതുകൊണ്ട് അവർക്കത് കിട്ടുകയില്ല. എന്നാൽ സിനിമ വിജയിച്ചാലും ഈ മുടക്കുന്ന പണം കിട്ടുകയില്ല, വഞ്ചിക്കപ്പെടും എന്ന് തെളിയിക്കുകയാണ് സൗബീനും സുഹൃത്തും ചേർന്ന് പറവ എന്ന കമ്പനിയിലൂടെ. കുവൈറ്റിൽ ബിസിനസ് ചെയ്യുന്ന സിറാജ് ഹമീദാണ് കെണിയിൽ വീണുപോയത്. പലപ്പോഴായി ഏഴ് കോടി രൂപ ബാങ്കിലൂടെയും അല്ലാതെയുമൊക്കെ തെളിവ് സഹിതം സിറാജ് ഹമീദ് സൗബീനും സംഘത്തിനും കൊടുത്തിട്ടുണ്ട് ഈ സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി. അത്രയുമൊക്കെ ചെലവ് വരൂ എന്നായിരുന്നു കണക്ക് കൂട്ടൽ. എന്നാൽ ഇവർ ഈ സിറാജിനോട് വാങ്ങിയതുപോലെ തന്നെ മറ്റു പലരോടും പണം വാങ്ങി. സിനിമയ്ക്ക് ഇരുപത്തിരണ്ട് കോടിയിലധികം നിർമ്മാണ ചെലവായി എന്ന് പറയുന്നു. എന്നാൽ രേഖകൾ തെളിയിക്കുന്നത് പതിനെട്ട് കോടി മിച്ചമേ ആയുള്ളെന്ന ജി എസ് ടി അടക്കം. സിനിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ ഉണ്ട് എന്നാണ് പത്രവാർത്തകൾ. ഇതിന്റെ വിശദാംശങ്ങളൊന്നും പണം മുടക്കിയ സിറാജിന് അറിയില്ല എന്ന് മാത്രമല്ല, സിറാജ് മുടക്കിയ ഈ ഏഴ് കോടി രൂപ പോലും തിരിച്ചു കൊടുത്തില്ല. ഏഴ് കോടി രൂപ കൊടുക്കുമ്പോൾ സിറാജിനോട് പറഞ്ഞത് സിനിമ ലാഭമുണ്ടാക്കും, സിനിമയുടെ ആകെ കളക്ഷൻ്റെ നാൽപ്പത് ശതമാനം പണം തരുമെന്നാണ്. സിനിമയുടെ ആകെ കളക്ഷൻ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിയാണ്. അതുകൊണ്ട് തന്നെ സിറാജിന് നൂറ് കോടി വരെ അർഹതയുണ്ട് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സിനിമയുടെ ചെലവും തിയേറ്റർ ഉടമകളുടെ വിഹിതവും ഒക്കെ കൊടുത്താൽ ഒരുപക്ഷെ കളക്ഷൻ തുക പിന്നോട്ട് പോകുമായിരിക്കാം. അങ്ങനെ ബാക്കി വരുന്ന തുകയുടെ നാൽപ്പത് ശതമാനമെങ്കിലും കൊടുക്കേണ്ടതാണ്. നൂറ് കോടിക്ക് പകരം അൻപത് കോടിയെങ്കിലും സിറാജിന് അർഹതപ്പെട്ടതാണ്. സിറാജിന് അമ്പത് കോടി പോയിട്ട് അയാൾ മുടക്കിയ ഏഴ് കോടി പോലും തിരിച്ചു കൊടുത്തില്ല. വലിയ വഞ്ചനയാണ്. ക്രൈംബ്രാഞ്ച് കേസന്വേഷിച്ചു. കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞു, സൗബീനും ഷോൺ ആന്റണിയും ചേർന്ന് പറവ എന്ന പേരിൽ ഈ പാവപ്പെട്ട സിറാജിനെ പറ്റിച്ചു എന്ന്. സിറാജ് ഒരു ക്യാൻസർ രോഗിയാണെന്ന് ഓർക്കണം. അയാൾ ജീവിത സമ്പാദ്യമൊക്കെ സ്വരൂക്കൂട്ടിയാണ് അയാൾ ഈ സിനിമാ നിർമ്മാണത്തിനിറങ്ങിയത്. കേസായി കോടതിയിലെത്തി. തെളിവുകളെല്ലാം ഉണ്ടെന്നറിഞ്ഞപ്പോൾ സൗബീനും സംഘവും ഈ പണം തിരിച്ചു കൊടുക്കാം എന്ന് സമ്മതിക്കുന്നു. നേരെ പോകുന്നത് കൊച്ചിയിലെ പ്രമുഖ അഭിഭാഷകനായ തോമസ് ആനക്കല്ലിങ്കലിൻ്റെ അടുത്താണ്. കാരണം സൗബീനെയും ഷോണിനെയും പ്രതികളാക്കി ക്രൈംബ്രാഞ്ച് എടുത്ത ജാമ്യമില്ലാ വകുപ്പിലെ അറസ്റ്റ് വാറന്റ് ഉണ്ടായേക്കാം. കാരണം വഞ്ചനയാണെന്ന് തെളിഞ്ഞിരിക്കുന്ന രേഖകളുണ്ട്, പോലീസിന്റെ റിപ്പോർട്ട് അങ്ങനെയാണ്. അപ്പൊ അറസ്റ്റ് വാറന്റ് ഉണ്ടായേക്കാം എന്ന സാഹചര്യം വന്നപ്പോൾ തോമസ് ആനക്കല്ലിങ്കൽ തൻ്റെ സീനിയറായ കൊച്ചിയിലെ ഏറ്റവും പ്രമുഖ അഭിഭാഷകരിൽ ഒരാളായ പി വിജയഭാനു വഴി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അറസ്റ്റ് തടയുന്നു. എന്നിട്ട് അഭിഭാഷക സംഘം സൗബീന് വേണ്ടി സിറാജുമായി ചർച്ച നടത്തുന്നു. സിറാജ് വെച്ചൊരാവശ്യം, തൻ്റെ ചികിത്സ പോലും മുടങ്ങിയിരിക്കുന്നു, ക്യാൻസർ രോഗിയാണ്, അതുകൊണ്ട് മുടക്കിയ പണം ആദ്യം തരൂ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാമെന്നാ. ഇത് ന്യായമെന്ന് കണ്ടു. അഡ്വക്കേറ്റ് വിജയഭാനുവും അഡ്വക്കേറ്റ് തോമസ് ആനക്കല്ലെങ്കിലും ഈ സൗബീൻ സംഘത്തോട് പറഞ്ഞു, ആദ്യം ഈ പണം കൊടുക്കൂ, എന്നിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം, ഒത്തുതീർപ്പിലൂടെ മാത്രമേ സാധിക്കൂ, ഇത് വഞ്ചനയാണ്. അവർ അത് സമ്മതിച്ചു. പക്ഷേ സ്റ്റേ ഓർഡർ കിട്ടിയതോടെ സൗബീൻ്റെയും സംഘത്തിൻ്റെയും നിലപാട് മാറുന്നു. കേസും കൊണ്ട് പോയതല്ലേ, എങ്കിൽ പിന്നെ കേസ് കൊടുത്ത് പണം വാങ്ങട്ടെ എന്നായി. ഓർക്കണം, ഒരാൾ ഒരു സിനിമാ നിർമ്മാണത്തിന് വേണ്ടി കൊടുത്ത കാശ് പോലും തിരിച്ചു കൊടുക്കാൻ ജാട കാട്ടുന്നു. വലിയ പ്രശ്നമാകുന്നു, വിഷയമാകുന്നു. അഭിഭാഷകർ വക്കാലത്തൊഴിയുന്നു. ഇപ്പോൾ മറ്റ് അഭിഭാഷകരൊക്കെ തേടി നടപ്പുണ്ട്, മറ്റ് അഭിഭാഷകർ വരാം. ഹൈക്കോടതി പന്ത്രണ്ടാം തീയതി വരെയാണ് അറസ്റ്റിന്റെ സ്റ്റേ കൊടുത്തിരിക്കുന്നത്. തീരുമാനമുണ്ടാക്കേണ്ടത് ഒരുപാട് അഭിഭാഷകരുണ്ട്, സൗബിന് ഇഷ്ടംപോലെ കാശുണ്ട്. അവിടെയല്ല ഇതിന്റെ ട്വിസ്റ്റ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത enforcement directorate പറവ കമ്പനിയെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നു എന്നാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രത്യേകത, കേരള പോലീസോ മറ്റേതെങ്കിലും ഏജൻസിയോ ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയൂ. പലരും ഇ ഡിക്ക് നേരിട്ട് പരാതി കൊടുക്കാറുണ്ട്, പക്ഷേ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയില്ല.
ഇ ഡിയുടെ നിയമപരമായ ചില പരിമിതികൾ മൂലം ഇ ഡിക്ക് കേസെടുക്കണമെങ്കിൽ മറ്റൊരു കേസുണ്ടാവണം. ആ കേസിനോടനുബന്ധിച്ച് കള്ളപ്പണ ഇടപാടുണ്ടെങ്കിൽ ഇ ഡിക്ക് കേസെടുക്കാം. ഇവിടെ കള്ളപ്പണ ഇടപാടുണ്ട് എന്ന് വ്യക്തമാണ്. ഒന്ന്, സിറാജിന്റെ പരാതിയിൽ തന്നെ പറയുന്നു അഞ്ചു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ ബാങ്ക് വഴിയും ബാക്കി അല്ലാതെയും കൊടുത്തു, മൊത്തം ഏഴ് കോടിയാണെന്ന്. ഏറ്റവും കുറഞ്ഞത് ഒരു കോടി രൂപ ബാങ്കിലൂടെ അല്ലാതെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉറവിടം അതെങ്ങനെ കൊടുത്തു, ഗൗരവമേറിയ കാര്യമാണ്. സിറാജിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഷോൺ ആന്റണിയുടെ മൊഴിയെടുത്തു. സൗബീനും ബാബുവിനും നോട്ടീസ് അയച്ചു ഇ ഡി. പക്ഷെ അവർ ഗൗനിക്കുന്നില്ല, പോകുന്നില്ല. ഇ ഡി വീണ്ടും നോട്ടീസ് അയക്കും, അല്ലെങ്കിൽ പോയി പൊക്കും. എന്ന് മാത്രമല്ല, ഇവരുടെ കണക്കുകളെല്ലാം കള്ളത്തരമായിരുന്നു. ഇവർ പറയുന്ന ഇരുന്നൂറ്റൻപത് കോടി രൂപ ഉണ്ടായെങ്കിൽ അതിൻ്റെ തെളിവുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ പണം എവിടേക്ക് പോയി? നിർമ്മാണ ചെലവ് പെരുപ്പിച്ച് കാട്ടിയതാണോ? ഗൾഫിൽ നിന്ന് നിർമ്മാണത്തിന് വേണ്ടി പണം എങ്ങനെ എത്തിച്ചു? ഇത് സൗബീനെയും പറവ കമ്പനിയും പിടിക്കാൻ മാത്രമുള്ള ഒരു നീക്കമല്ല. മലയാള സിനിമയെ വിഴുങ്ങിയിരിക്കുന്ന ഒരു വലിയ മാഫിയ ഉണ്ട്. ഗൾഫിലെ ചില രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മലയാള സിനിമയെ വിഴുങ്ങിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ കുറേ കാലമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റൊക്കെ അതിൻ്റെ പിന്നാലെയാണ്. പല സിനിമാ നിർമ്മാതാക്കളെയും അവർക്ക് പണം കൊടുക്കുന്ന ചില ജനപ്രതിനിധികളായ കളങ്കിത മുതലാളിമാരെയും ഒക്കെ പോലീസ്, ഈ കേന്ദ്ര ഏജൻസികൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. ഇവരിൽ ചിലരുടെയൊക്കെ മൊഴി പലതവണ എടുത്തു. പ്രൊപ്പഗണ്ട സിനിമ മാത്രമല്ല, കള്ളപ്പണ ഇടപാടിലൂടെ സിനിമാ നിർമ്മാണം നടക്കുന്നു എന്നതിന് വ്യക്തമായ സൂചനകളുണ്ട്. പല രാജ്യങ്ങളിലേക്കും, ഗൾഫ് മാത്രമല്ല ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ സിനിമാ നിർമ്മാതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ സിനിമയിലേക്ക് പണം നിക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? ആവശ്യപ്പെടുമ്പോൾ തന്നെ ചിലരുടെ അക്കൗണ്ടിൽ പണം വരുന്നു. ഈ പണം എങ്ങനെയാണ് വരുന്നത്? വിദേശത്തു നിന്ന് പണം കൊണ്ടുവരുന്നതിന് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ഫെമ നിയമം ബാധകമാണ്. ചുമ്മാതെ വിദേശത്തുള്ള ഒരാൾക്ക്, ഇന്ത്യൻ പൗരനാണെങ്കിലും അല്ലെങ്കിലും, നമ്മുടെ നാട്ടിലെ ഒരു അക്കൗണ്ടിലേക്ക് പണം മാറ്റാൻ സാധ്യമല്ല. എൻ ആർ ഐകൾക്ക് ചില ഇളവുകളുണ്ട്, പ്രത്യേകിച്ച് അവരുടെ നാട്ടിലെ അക്കൗണ്ടിലേക്ക് മാറ്റാം. അല്ലാതൊരു സുപ്രഭാതത്തിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യുന്നതിന് തടസ്സങ്ങളുണ്ട്. ഈ മസാല ബോണ്ട് പോലെയുള്ള ഇടപാടുകളൊക്കെ ദുരൂഹമായി മാറിയിരിക്കുന്നത് ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ കൊണ്ടാണ്. അതുകൊണ്ട് ഇ ഡി ഈ സിനിമാ നിർമ്മാണത്തിലെ കള്ളപ്പണത്തിന് പിന്നാലെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് സൗബീനുമായി ബന്ധപ്പെട്ട് തർക്കം ശ്രദ്ധയിൽപ്പെടുന്നത്. സിറാജിന്റെ പരാതി അന്വേഷിച്ചു കേരള പോലീസ് കേസെടുക്കുന്നത്. ഇതോടെയാണ് ഇ ഡി കേസെടുത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് enforcement directorate സൗബീനെ പൊക്കിയെന്ന് വരാം. കാരണം കള്ളപ്പണ ഇടപാടും ഫെമ നിയമലംഘനവും നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ചുക്കാൻ പിടിച്ചവർ അകത്താവും. ഈ പറയുന്ന സൗബീനും ഷോൺ ആന്റണിയും ഡയറക്ടർമാരായിട്ടുള്ള ഈ കമ്പനിയാണ് ഈ കള്ളപ്പണ ഇടപാട് നടത്തിയതെന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും സൗബീൻ അറസ്റ്റിലായെന്ന് വരാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ നമ്മൾ അത്ര ചെറുതായി കാണരുത്. മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു എന്നതുകൊണ്ട് ഇ ഡിയുടെ ശക്തി കുറയാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, മലയാള സിനിമയിൽ ഏറ്റവും അധികം ഹൈപ്പുണ്ടാക്കിയ ഈ ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടിയ സിനിമയിലെ ഈ പണമൊക്കെ ഒരുപക്ഷെ ഇ ഡി കൊണ്ടുപോയെന്ന് വരാം. കാരണം ഏതെങ്കിലും ഒരു കേസുണ്ടാവുകയും തർക്കമുണ്ടാവുകയും ചെയ്താൽ ഇ ഡി അന്വേഷണം തുടങ്ങിയാൽ ഇ ഡി ആദ്യം ചെയ്യുന്നത് അക്കൗണ്ട് മരവിപ്പിക്കില്ല. നമുക്കറിയാം, കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മൊയ്തീൻ്റെ ബാങ്ക് അക്കൗണ്ട് വരെ മരവിപ്പിച്ചു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം പഴം വിഴുങ്ങിയിരിക്കുന്നത് കൊണ്ട് വേണ്ടതുപോലെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായില്ല. ഈ പാർട്ടിയുടെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകളും സാമ്പത്തിക ഇടപാടുകളും enforcement directorate മരവിപ്പിച്ചിട്ടുണ്ട്. അത് തിരിച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് സൗബിന്റെ ബാങ്ക് അക്കൗണ്ടുകളും പറവയുടെ ബാങ്ക് അക്കൗണ്ടുകളും ഏതു നിമിഷവും മരവിപ്പിക്കപ്പെടാം. ഇരുന്നൂറ്റൻപത് കോടി രൂപ ഉണ്ടാക്കിയിട്ടും ആർത്തിമൂത്ത് ഈ സിനിമ നിർമ്മിക്കാൻ പണം കൊടുത്ത സിറാജിന്റെ പണം നിഷേധിച്ച് അയാളെ ചതിച്ചതിന്റെ ഫലമായി സൗബീനും സംഘവും ഉണ്ടാക്കിയിരിക്കുന്ന മുഴുവൻ പണവും ഒരുപക്ഷെ ഇ ഡി കണ്ടുകെട്ടിയെന്ന് വരാം. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.